നമസ്കാരം. ജനങ്ങളുടെ പാർട്ടിയാണ്, ജനങ്ങളുടെ പ്രസ്ഥാനമാണ് എന്നൊക്കെ പറയുന്നെങ്കിലും ഈ കമ്മ്യൂണിസ്റ്റുകാരെല്ലാം, പ്രത്യേകിച്ച് CPM-കാർ ഭീരുക്കളാണ് എന്നതാണ് വാസ്തവം. അവർ കാട്ടിക്കൂട്ടുന്ന തോന്നിയാസങ്ങളൊക്കെ ജനങ്ങൾ തിരിച്ചറിയുമ്പോൾ ഇടികിട്ടുമെന്ന് അവർക്ക് നന്നായി അറിയാം. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി pinarayi vijayan ഇന്ത്യയുടെ ചരിത്രത്തിൽ മറ്റൊരു മുഖ്യമന്ത്രിയും ചെയ്യാത്ത വിധത്തിൽ, കേരളത്തിന് നാണക്കേടുണ്ടാക്കുന്ന വിധത്തിൽ പൊതുഖജനാവിൽ നിന്നും പണമെടുത്തുകൊണ്ട് ഇത്രയേറെ സുരക്ഷാ സന്നാഹങ്ങളുടെ അകമ്പടിയോടെ സഞ്ചരിക്കുന്നത്. ഇപ്പോൾ ആ ജീവൽ ഭയം ഉണ്ടായിരിക്കുന്നത് pv anwar MLA-ക്കാണ്. MLA വായിൽ തോന്നുന്നതൊക്കെ കോതയ്ക്ക് പാട്ടുപോലെ കഴിഞ്ഞ 2-3 ദിവസമായി വിളിച്ചു പറയുന്നുണ്ട്. അതൊക്കെ കേൾക്കുന്നവർക്കൊക്കെ അറിയാം MLA പതിവ് വിഡ്ഢിത്തം ആവർത്തിക്കുകയാണെന്ന്. മറുനാടനെ പൂട്ടാൻ കച്ചകെട്ടിയിറങ്ങിയ mr ajith kumar എന്ന ADGP മറുനാടനെ 2 കോടി രൂപ വാങ്ങി രക്ഷിച്ചു എന്നൊക്കെയുള്ള ഗീർവാണങ്ങൾ അരിയാഹാരം കഴിക്കുന്ന ആരെങ്കിലും വിശ്വസിക്കുമെന്ന് കരുതാൻ പ്രയാസമാണ്. ആകപ്പാടെ മറുനാടൻ മുസ്ലിം വിരുദ്ധമാണ് എന്ന് വിശ്വസിക്കുകയും മറുനാടന്റെ പുക കാണാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു പറ്റം അന്തം കമ്മികളും സുഡാപ്പികളും മാത്രമാണ് ഇതൊക്കെ വിശ്വസിക്കുക. അവരുടെ ജൈവിളിയിൽ ആനന്ദ തുന്തിലനായാണ് അൻവർ ഇപ്പോൾ തോക്കു തേടി നടക്കുന്നത്. ഈ പടുവിഡ്ഢിത്തമൊക്കെ വിളമ്പിയതിനു ശേഷം അൻവർ പറഞ്ഞത് ജീവൻ രക്ഷിക്കാൻ തനിക്ക് തോക്ക് വേണമെന്നാണ്. പറഞ്ഞതിന് തൊട്ട് പിന്നാലെ മലപ്പുറം കളക്ടറേറ്റിൽ പോയി അൻവർ തോക്കിന് അപേക്ഷയും കൊടുത്തു. ഇനി SP എന്തു ചെയ്യും എന്ന് മാത്രം അറിയില്ല എന്നാണ് അൻവറുടെ പ്രഖ്യാപനം. അൻവർക്ക് തോക്കു കൊടുക്കണേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. അങ്ങനെയെങ്കിൽ എനിക്കും തോക്കിനപേക്ഷിക്കാൻ സാധ്യത തെളിയും. അനേകം ക്രിമിനൽ കേസുകൾ അൻവറുടെ പേരിൽ ഉള്ളതുകൊണ്ട് തന്നെ, അൻവർ ശത്രുക്കളെ ഭയപ്പെടുത്തുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്ത പശ്ചാത്തലമുള്ളത് കൊണ്ട് തന്നെ തോക്ക് കൊടുക്കാൻ നിയമപരമായി സാധ്യമല്ല. എന്നിട്ടും അൻവർ ഒരു ഗൺമാന്റെ സഹായത്തോടെയാണ് ഇങ്ങനെ ഉലകം ചുറ്റുന്നതെന്ന് ഓർക്കണം. അൻവറിന് തോക്ക് കൊടുത്താൽ തീർച്ചയായും മറുനാടനും തോക്കിന് അർഹത കിട്ടും. പ്രത്യേകിച്ച് മറുനാടനെ പൂട്ടാൻ ഏതറ്റം വരെ പോകുമെന്നും അതിൽ തനിക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ MLA പദവി രാജിവെച്ചിട്ട് അങ്ങേയറ്റത്തെ കടുങ്കൈ ചെയ്യുമെന്നും നേരത്തെ തന്നെ അൻവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അൻവറിന് തോക്കുള്ളത് നല്ലതാണ്. കഴിഞ്ഞ കുറെ കാലമായി പിണറായിയുടെ തണലിൽ കാട്ടിക്കൂട്ടിയ തോന്നിയാസങ്ങൾക്കൊക്കെ ഇനി ഏറെ വൈകാതെ മറുപടി പറയേണ്ടി വരും. എല്ലാ ഗുണ്ടാ നേതാക്കൾക്കും സംഭവിക്കുന്നത് തന്നെയാണ് അൻവറിനെയും കാത്തിരിക്കുന്ന വിധി. അതുകൊണ്ടാണ് പോലീസിനെ വിശ്വാസമില്ലാതെ അൻവർ സ്വയം തോക്കെടുക്കാൻ തീരുമാനിച്ചത്. പിണറായിയുടെ വൃത്തികേടുകൾക്ക് മുഴുവൻ കുടപിടിച്ച് അതിനുവേണ്ടി നിരപരാധികളെ വേട്ടയാടാൻ നേതൃത്വം കൊടുത്ത് അങ്ങേയറ്റം വരെ പോയി ജനവിരുദ്ധനായി അഴിമതിക്കാരനായി മാറിയ അൻവറുടെ മുമ്പിൽ ഇനി തോക്കു മാത്രമാണ് വഴി. അൻവർ പിണക്കി വിട്ടത് കേരളത്തിലെ ഏറ്റവും ശക്തരായ വിഷസർപ്പങ്ങളെ തന്നെയാണ്. ഏതാണ്ട് 1.5 പതിറ്റാണ്ട് CPM secretary സ്ഥാനം അലങ്കരിക്കുകയും എതിരാളികളെയൊക്കെ ഒന്നൊന്നായി വെട്ടിയൊതുക്കുകയും ചെയ്ത് 10 വർഷക്കാലം മുഖ്യമന്ത്രി പദവിയിലെത്തിയ പിണറായിയെ ലക്ഷ്യം വെച്ചായിരുന്നു അൻവറുടെ യുദ്ധപ്രഖ്യാപനം. തനിക്ക് മാർഗതടസ്സം സൃഷ്ടിച്ച ആരെയും ഇതുവരെ വെറുതെ വിട്ട ചരിത്രം പിണറായിക്കില്ല. അപ്പോൾ പിന്നെ മുഖ്യമന്ത്രി പദവിയിലിരിക്കുമ്പോൾ തന്റെ എല്ലാ തോന്നിയാസങ്ങൾക്കും കുടപിടിക്കുന്ന പവർ ഗ്രൂപ്പിന് നേരെ നിറയൊഴിച്ചിട്ടും അവർ പിടിച്ചു നിൽക്കുമ്പോൾ എന്തായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നത്? അൻവറോട് ഒരു വിട്ടുവീഴ്ചയും വേണ്ട എന്ന് പിണറായി തീരുമാനിച്ചാൽ തീരുന്നതേ ഉള്ളൂ അമ്പൂക്കായുടെ ഗീർവാണങ്ങളെല്ലാം. അത്രമാത്രം കേസുകളും ആരോപണങ്ങളുമാണ് അൻവർക്കെതിരെയുള്ളത്. അൻവറെ രക്ഷിക്കാൻ പ്രതിപക്ഷത്തിന് പോലും എത്താൻ കഴിയാത്ത വിധത്തിൽ അനേകം കേസുകളിൽ പ്രതിയാണ്. അനേകം ആരോപണങ്ങളിൽ പോലീസും സർക്കാരുമാണ് അൻവറെ രക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. പിണറായി വിജയനെ ലക്ഷ്യം വെച്ച് ഏറ്റവും ശക്തമായി അൻവർ ആക്രമിച്ചത് ക്രമസമാധാന ചുമതലയുള്ള ADGP Ajith കുമാറിനെയും പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയെയുമാണ്. ഈ രണ്ടുപേരും ഒരുമിച്ച് നിന്നാൽ ഏതു നിരപരാധിയെയും ജയിലിലടയ്ക്കാനുള്ള ത്രാണിയുണ്ടെന്നിരിക്കവേ ഒട്ടേറെ ക്രിമിനൽ പശ്ചാത്തലമുള്ള അൻവറുടെ കാര്യം എന്താകുമെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പ്രത്യേകിച്ച് അജിത് കുമാറിന്റെ കുടുംബത്തിൽ കയറി തൊട്ടത് അജിത് കുമാർ വെറുതെ വിടുമെന്ന് കരുതേണ്ടതില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ അൻവറുടെ സമ്മർദ്ദത്തിന് വഴങ്ങാതെ അജിത് കുമാറിനെ ആ സ്ഥാനത്ത് നിലനിർത്താൻ തീരുമാനിച്ചതോടെ ചങ്കിടിച്ചിരിക്കുകയാണ് അൻവർ. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പവർ ഗ്രൂപ്പായ അജിത് കുമാറും ശശിയും റിയാസും ഒരുമിച്ച് നിന്നാൽ അൻവർക്ക് പിന്നെ നിലം തൊടാൻ കഴിയില്ല എന്നതാണ് വാസ്തവം. റിപ്പോർട്ടർ ചാനലും മീഡിയ വണ്ണുമല്ലാതെ ഒരു മാധ്യമം പോലും അൻവറെ പിന്തുണയ്ക്കാൻ ഉണ്ടായെന്ന് വരില്ല. അൻവറെ മുമ്പിലിറക്കി പിന്നിൽ നിന്ന് ചരട് വലിച്ച ഗോവിന്ദനും കണ്ണൂർ ലോബിയും പിന്മാറുന്ന സാഹചര്യത്തിൽ അൻവർക്ക് ഒറ്റയ്ക്ക് നിന്ന് അമ്പുകളെല്ലാം ഏൽക്കേണ്ടി വരും. അൻവർ ഉന്നയിച്ച ആരോപണങ്ങളെക്കുറിച്ചുള്ള അന്വേഷണമായിരിക്കും ആദ്യം നടക്കുക. ആ അന്വേഷണത്തിൽ അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് കിട്ടുമ്പോൾ അൻവർ ആദ്യം നിലത്ത് വീഴും. പിന്നെ ഒരു നിശബ്ദ പീരീഡ് ഉണ്ടാവും. അൻവറിനെ പിന്തുണയ്ക്കാൻ കണ്ണൂർ ലോബിയുമില്ല എന്ന് ഉറപ്പാക്കാനുള്ള രീതി. ഈ സമയത്ത് പ്രതിപക്ഷത്തിനും അൻവറെ സഹായിക്കാൻ കഴിയാതെ വരും. അടുത്ത ഘട്ടം അൻവറിനെതിരെയുള്ള ആരോപണങ്ങളും കേസുകളും മുറുക്കുകയായിരിക്കും. മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ പവർ ഗ്രൂപ്പിനെയും തകർക്കാൻ ശ്രമിച്ച അൻവറെ ഇനി പോലീസിനോ സർക്കാരിനോ സംരക്ഷിക്കേണ്ടതില്ല. നിയമം നിയമത്തിന്റെ വഴിക്ക് പോവട്ടെ എന്ന് മാത്രം കരുതിയാൽ തീരുന്നതേ ഉള്ളൂ അൻവറിന്റെ സാമ്രാജ്യം. പോലീസ് ഒരുപാട് സഹായിച്ചിട്ടും അൻവറിന് അധികം മുമ്പോട്ട് പോകാൻ കഴിയുന്നില്ല. മുരുകേഷ് എന്നു പേരുള്ള ഒരു പ്ലാന്റർ അൻവറിനെ അതുപോലെ പൂട്ടിക്കെട്ടിയിട്ടുണ്ട്. ഇതിനോടകം അൻവറിന്റെ പേരിൽ ഉയർന്നു വന്ന ആരോപണങ്ങളും അൻവറിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസുകളുമൊക്കെ പോലീസ് പൊടി തട്ടിയെടുത്താൽ അൻവറിന് ആഫ്രിക്കയിൽ പോലും അഭയം കിട്ടാത്ത സാഹചര്യമുണ്ടാവും. മനാഫ് വധക്കേസിലെ രണ്ടാം പ്രതിയായിരുന്നു അൻവർ. പോലീസ് വിദഗ്ധമായി അൻവറെ ഊരിക്കൊടുത്തതാണ്.
അൻവറിന്റെ 2 സഹോദരീ പുത്രന്മാരും ഈ കേസിലെ പ്രതികളായി അറസ്റ്റിലായിരിക്കുന്നു. അവരെ രണ്ടിനെയും തൊടാതെ പോലീസ് 25 കൊല്ലം സംരക്ഷിച്ചു നിർത്തിയത് അൻവറിന്റെ ഇടപെടൽ മൂലമായിരുന്നു. അൻവറിനെ ഒഴിവാക്കിയതിനെതിരെ മനാഫിന്റെ കുടുംബം കോടതിയിൽ പോയിരിക്കുന്നതിനെ കുറിച്ചുള്ള തീരുമാനത്തിന് കാത്തിരിക്കുകയാണ്. സർക്കാർ അക്കാര്യത്തിൽ അൻവറെ കൈവിട്ടാൽ കൊലപാതക കേസിൽ അൻവറിന് ജയിലിൽ പോവേണ്ടി വരും. മഞ്ചേരി മാലങ്കുളത്ത് 100 ഏക്കറിൽ ഒരു വാട്ടർ തീം പാർക്കും വില്ല പ്രോജക്റ്റും അൻവറിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിരുന്നു. അതിനുവേണ്ടി സ്ഥലം ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞ് CP Joseph എന്ന ഒരു കുടിയേറ്റ കർഷകന്റെ ഭൂമി അടിച്ചു മാറ്റിയതുമായി ബന്ധപ്പെട്ട കേസിൽ പോലീസാണ് അൻവറിനെ സംരക്ഷിച്ചത്. ഒടുവിൽ ഹൈക്കോടതി ഇടപെടുകയും വാറണ്ടാവുകയും ചെയ്തപ്പോൾ അൻവറിന് പിഴയടച്ച് രക്ഷപ്പെടേണ്ടി വന്നു. ആ കേസിൽ അൻവറിനെ കുരുക്കാൻ പോലീസിന് എളുപ്പം സാധിക്കും. കൊല്ലംകാരനായ ജയൻ മുരുകേഷ് എന്നയാളുടെ നിലമ്പൂരിലെ റീഗൽ എസ്റ്റേറ്റ് കൈമാറിയതുമായി ബന്ധപ്പെട്ട കേസ് നൂലാമാലകളിലൂടെ മുമ്പോട്ട് പോവുകയാണ്. ആ എസ്റ്റേറ്റ് ഉടമ ജയൻ മുരുകേഷ് തന്നെയാണ് ഇപ്പോൾ അൻവർക്കെതിരെയുള്ള എല്ലാ കേസുകളുടെയും ചുക്കാൻ പിടിക്കുന്നത്. മുരുകേഷ് കോടതികൾ കയറിയിറങ്ങിയാണ് അൻവറിനെ അല്പമെങ്കിലും തളച്ചിട്ടിരിക്കുന്നത്. മുരുകേഷിന്റെ പരാതി പോലീസ് ഗൗരവമായി എടുത്താൽ തീർച്ചയായും അൻവർക്കത് പണിയാവും. മലപ്പുറത്തെ ഇടത് സഹയാത്രികനായ സലീം എന്ന പ്രവാസിയെ മംഗലാപുരത്ത് കോറിയിൽ പങ്കാളിത്തം കൊടുക്കാം എന്ന് പറഞ്ഞ് അൻവർ 50 ലക്ഷം രൂപ വഞ്ചിച്ച കേസ് സഹപാഠിയായിരുന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ ത്രിവിക്രമൻ സഹായിച്ചതുകൊണ്ട് മാത്രം സിവിൽ കേസായി മാറിയതിനെതിരെയുള്ള കേസ് ഹൈക്കോടതിയിലാണ്. ആ വഞ്ചന കേസ് ക്രിമിനൽ കേസ് തന്നെയാണ് എന്ന് സർക്കാർ തീരുമാനിച്ചാൽ വഞ്ചന കേസിൽ കുടുങ്ങുക തന്നെ ചെയ്യും അൻവർ. കക്കാടംപൊയിലെ വാട്ടർ തീം പാർക്കിലെ അനധികൃത തടയണകൾ പൊളിച്ചു മാറ്റാൻ പഞ്ചായത്തും ജില്ലാ കളക്ടറുമൊക്കെ പലതവണ റിപ്പോർട്ട് കൊടുത്തു. ഉന്നത സ്വാധീനം കൊണ്ട് അതിനെയൊക്കെ മറികടന്നെങ്കിലും ഒടുവിൽ കോടതിയുടെ ഇടപെടൽ മൂലം മനസ്സിലാ മനസ്സോടെ ചിലതൊക്കെ പൊളിക്കേണ്ടി വന്നു. ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന കുട്ടികളുടെ പാർക്ക് പിന്നീട് തുറന്നു പ്രവർത്തിച്ചതും അനധികൃതമായി തന്നെയാണ്. അനേകം ഉത്തരവുകൾ വന്നിട്ടും അതിനൊക്കെ പുല്ലുവില കൊടുക്കുന്ന അൻവറുടെ തീം പാർക്ക് പൂട്ടിക്കെട്ടാൻ സർക്കാർ തീരുമാനിച്ചാൽ എളുപ്പത്തിൽ സാധിക്കും. ചീങ്കണ്ണിപ്പാറയിലെ കാട്ടരുവി തടഞ്ഞ് തടയണ നിർമ്മിച്ച കേസിലും സർക്കാർ കൈവിട്ടാൽ തീരുന്നതേ ഉള്ളൂ അൻവറുടെ ഗീർവാണം. 2000 കിലോ റോപ്പ് വേ മോഷ്ടിച്ചോണ്ട് പോയി എന്ന് പറയുന്നത് ഇവിടെയാണ്, അനധികൃതമായ നിർമ്മാണ സ്ഥലത്ത്. ഭൂപരിഷ്കരണ നിയമപ്രകാരം കൈവശം വയ്ക്കാൻ കഴിയുന്നതിലധികം ഭൂമി കൈവശം വെച്ചിരിക്കുന്നു എന്ന കേസിൽ അൻവറെ സംരക്ഷിക്കാൻ ലാൻഡ് ബോർഡ് പരമാവധി ശ്രമിച്ചെങ്കിലും ഒടുവിൽ കുറച്ചൊക്കെ കുറ്റം സമ്മതിച്ച് ഭൂമി നഷ്ടപ്പെടേണ്ട സാഹചര്യമുണ്ട്. സർക്കാർ കൈവിട്ടാൽ, പോലീസ് കൈവിട്ടാൽ നൂറുകണക്കിന് ഏക്കർ ഭൂമിയായിരിക്കും അൻവർക്ക് നഷ്ടപ്പെടുക. 64 കോടിയിലധികം വാർഷിക വരുമാനമുണ്ടായിട്ടും ഒരു രൂപ പോലും ആദായ നികുതി അടയ്ക്കാത്ത കേരളത്തിലെ ഏറ്റവും സമ്പന്നനായ ജനപ്രതിനിധിയായ അൻവർക്കെതിരെ കള്ളപ്പണ ഇടപാടിന് ഇഡിയുടെ കേസും നിലവിലുണ്ടെന്ന് ഓർക്കണം. ആലുവയിലെ നാവികസേന ആസ്ഥാനത്തിന് സമീപം അൻവറുടെ റിസോർട്ടിൽ മദ്യപാർട്ടി നടത്തി തുടങ്ങിയ അനേകം പെറ്റി കേസുകൾ വേറെയുമുണ്ട്. KFCയിൽ നിന്നും വർഷങ്ങൾക്ക് മുമ്പ് 80 ലക്ഷം രൂപ ലോൺ എടുക്കുകയും പലിശ പോലും തിരിച്ചടയ്ക്കാതെ വഞ്ചിക്കുകയും ചെയ്തിട്ടും നടപടിയെടുക്കാതെ സംരക്ഷിക്കുകയാണ് സർക്കാർ. ഇതെല്ലാം മുറുക്കാൻ സർക്കാർ തീരുമാനിച്ചാൽ, അല്ലെങ്കിൽ നിയമം നിയമത്തിന്റെ വഴിക്ക് പോവട്ടെ എന്ന് തീരുമാനിച്ചാൽ അടപടലം താഴിടും അൻവറിന്റെ അഹങ്കാരത്തിനെ. കേരളം കണ്ട ഏറ്റവും ദുഷ്ടനായ അഴിമതിക്കാരനായ ജനപ്രതിനിധി എന്ന നിലയിൽ തടവറയിലേക്കായിരിക്കും അൻവറിന്റെ യാത്ര.